കണ്ണിവയൽ ടി ടി ഐയിൽ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനവും അനുമോദന ചടങ്ങും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐയിൽ കുടിവെള്ള പദ്ധതി M Rajagopalan M L A ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ടിലാണ് സ്ഥാപനത്തിൽ കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. കാസർഗോഡ് ജില്ലയിലെ എൽ പി എസ് ടി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സജിൻ കെ സതീശനെ ചടങ്ങിൽ ആദരിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശകുന്തള കെ ഉപഹാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ബാച്ച് കെ ടെറ്റ് പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കാസർഗോഡ് ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ രഘുരാമ ഭട്ട്, ചിറ്റാരിക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ നൽകി. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു. Doctor P Ratheesh, Sojin George K M, P V Vijayan, M S Harikumar, Chaitanya Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.